അൽബീർ സ്കൂളുകൾ 10-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളനത്തിൽ നാടിന് സമ്മാനമായി അൽബീർ പ്ലേ സ്കൂൾ. കേരളത്തിനകത്തും പുറത്തുമായി മൂന്ന് പൈലറ്റ് പ്രോജക്റ്റുകളോടെ ആരംഭിക്കുന്ന അൽബീർ പ്ലേ സ്കൂളിന് എതിർത്തോട് ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയുടെ കീഴിലും ആരംഭം കുറിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Samastha Kerala ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലടക്കമുള്ള 450-ഓളം അൽബിർ സ്കൂളുകൾ അതിന്റെ 10-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളനത്തിൽ 10-ാം വാർഷികോപഹാരമായാണ് നാടിന് അൽബിർ പ്ലേ സ്കൂൾ സമ്മാനിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമായി മൂന്ന് പൈലറ്റ് പ്രൊജക്ടുകളോടെ ആരംഭിക്കുന്ന അൽബിർ പ്ലേ സ്കൂൾ എതിർത്തോട് ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയുടെ കീഴിലും ശനിയാഴ്ച രാവിലെ 11 മണിക്ക് ആരംഭം കുറിച്ചു. പ്രൗഢമായ ചടങ്ങിൽ എതിർത്തോട് ഖത്തീബ് അബ്ദുൽ നാസർ യമാനി ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്കുള്ള സ്നേഹ സമ്മാനവും അദ്ദേഹം നൽകി.
നമ്മുടെ പിഞ്ചു മക്കളെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഈ ലോകത്തേക്ക് അയക്കുമ്പോൾ വളരെ നല്ല ഒരു കളങ്കമില്ലാത്ത രൂപത്തിൽ ഏത് മതസ്ഥരുടെ മക്കളായാലും ഒരേ ദീനിലായി ഈ ലോകത്തേക്ക് അവരെ അള്ളാഹു സംവിധാനിച്ചയച്ചു.
എതിർത്തോട് ജമാഅത്ത് സെക്രട്ടറി ഇ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വൈ അബ്ദുൽ ഹമീദ്, എം അസീസ്, മുഹമ്മദ് കുഞ്ഞി, അഹമ്മദ് കുഞ്ഞി ബേർക്ക, മുഹിയുദ്ദീൻ മദനി, സക്കീർ മൗലവി, കോമ്പോട് മൗലവി, ഹനീഫ് മൗലവി, വൈ എം ഹുസൈൻ, വൈ എം ഖാദർ തുടങ്ങിയവർ സംബന്ധിച്ചു. അക്കാദമി ചെയർമാൻ ഇ അബ്ദുല്ല കുഞ്ഞി സ്വാഗതം പറഞ്ഞു. സ്കൂൾ കോർഡിനേറ്റർ ഹാഫിസ് മുഹമ്മദ് സവാദ് നന്ദി പറഞ്ഞു.
അൽബീറിന്റെ ആ മാറ്റങ്ങൾ, ചെറിയ കുരുന്നു മക്കൾ വളർന്നു വരുമ്പോൾ തന്നെ ആ ദീനിബോധത്തോടു കൂടിയുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും അത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് അൽബീറിന്റെ പണ്ഡിത സഭയുടെ നേതൃത്വത്തിലുള്ള ആ സഭ ഇന്ന് പ്ലേ സ്കൂളിനെ കുറിച്ച് ആ പ്രൊജക്റ്റ് അംഗീകരിക്കുകയും അതുപോലെ തന്നെ ഇനി വരുന്ന ഈ പ്രഖ്യാപനത്തിന് ശേഷം ഇനി ഭാവിയിൽ എല്ലാ അൽബീർ സ്ഥാപനങ്ങളിലും പ്ലേ സ്കൂളുകൾ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും.
കുരുന്ന് ഹൃദയങ്ങളിൽ ഇസ്ലാമിക ബോധം വളർത്തുവാനും അതനുസരിച്ച് ആ ചിട്ടയോടുകൂടിയുള്ള ദീനീ പഠനവും അതിനോടനുബന്ധിച്ച് തന്നെ ഭൗതിക വിദ്യാഭ്യാസവും കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അനുഭാവം ചെയ്ത ഈ മഹത്തായ പ്ലേ സ്കൂള് ഈ നാടിന് എന്നും ഒരു ആവശ്യപ്പെട്ട ഒരു സ്ഥാപനമാണ്.
രക്ഷിതാക്കളും നാട്ടുകാരും തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.